ഹായ് ഹലോ, Rass Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഇപ്പോൾ ട്രെൻഡായി മാറിയ കുക്കർ ചായയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പം ട്രെൻഡായി മാറിക്കഴിഞ്ഞു കുക്കർ ചായ. എന്നാൽ പിന്നെ ഒട്ടും സമയം കളയണ്ട, നമുക്ക് ചായ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല കൊഴുത്ത പാല്, ഒരു കപ്പ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കുക്കറിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. അതിൽ ഒരു സ്പൂൺ ചായപ്പൊടിയും ഇട്ട് കൊടുത്തു. പിന്നെ നമുക്കിതിനകത്ത് പ്രധാനപ്പെട്ട ഐറ്റം ഇഞ്ചിയാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നമ്മൾ ആ ചായ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഗ്യാസ്മിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒറ്റ വിസിൽ, ഒരു വിസിൽ മാത്രം അടിച്ചാൽ മതി. എന്നപ്പോഴത്തേക്കും നമ്മുടെ ചായ റെഡിയായിട്ടുണ്ട്. നമുക്ക് ആ വിസിലൊക്കെ ഒന്ന് കളഞ്ഞ് നോക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ചായ വന്നിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാ ഫോളോവേഴ്സിനും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നല്ല സന്തോഷം ഞാൻ അറിയിക്കുന്നു. വൺ കെ ഫോളോവേഴ്സായി സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. Thank you for watching.